ജനങ്ങളോട് ഒരു ധാർഷ്ട്യവുമില്ലാതെ വിനീതരായി വിനയാന്വിതരായി പെരുമാറുന്ന കോൺഗ്രസ് MP Rajmohan ഉണ്ണിത്താൻ്റെ ഒരു ഓഡിയോ പുറത്തു വന്നിട്ടുണ്ട്. പിണറായി വിജയനായിരുന്നെങ്കിൽ കേരളത്തിൽ ഇപ്പോൾ അത് വാർത്താ വിസ്ഫോടനമായി മാറിയേനെ. പക്ഷേ കോൺഗ്രസ് നേതാവിൻ്റെ വിനയാന്വിത ഓഡിയോ ആയതുകൊണ്ട് അതിന് വലിയ news വാല്യൂ ഇല്ല, അല്ലെങ്കിൽ news മാർക്കറ്റില്ല. ഒരു നിവേദനവുമായി വിളിച്ച വ്യക്തിയോട് പറയുകയാണ് കൊറോണ വരാൻ പ്രാർത്ഥിച്ചോളൂ അത്രേ. അതിൻ്റെ ഒരു ചെറിയ പോർഷൻ കേട്ടെ.
അല്ല, നിവേദനം ഇങ്ങനെ തരുന്ന ആർക്ക് വേണമെങ്കിലും തരാം. നിങ്ങൾക്ക് വല്ല അർത്ഥമുണ്ടോ ഒരു നിവേദനം തരുന്നതിന്?
Okay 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 sir, okay.
നിവേദനം ആർക്ക് വേണേലും തരാമല്ലോ ആശാനെ. നിവേദനം തരുന്നതിന് എന്താ കുഴപ്പം? പക്ഷേ കഴിഞ്ഞ തവണ കോവിഡ് മഹാമാരി വന്നതുകൊണ്ടാണ് ഞാൻ ബസ് കൊടുത്തത്. ഇത്തവണ നിങ്ങൾ പ്രാർത്ഥിക്കും കോവിഡ് മഹാമാരി വരാൻ. അപ്പൊ പിന്നെ ഫണ്ടൊന്നും ചിലവാക്കില്ല, അപ്പൊ ഞാൻ തരാം.
അങ്ങനെയൊന്നും സംസാരിക്കല്ലേ, നമ്മളെ പോലത്തവന്റെ എല്ലാ പ്രവർത്തനം കൊണ്ട് തന്നെ സാറേ.
അല്ല, ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന മലയാളത്തിൽ സംസാരിക്കുന്ന മനസ്സിലാക്കാൻ.
ഇതല്ല, ഞാൻ അങ്ങനല്ല, അതല്ല.
ഒരു സ്കൂൾ ബസ്സിന് വേണ്ടി ഒരു സർക്കാർ വിദ്യാലയത്തിൽ നിന്ന് MP വിളിച്ചപ്പോഴുണ്ടായ ദുരനുഭവമാണ്. നിവേദനം ആർക്ക് വേണോ തരാം, അല്ലെങ്കിൽ കൊറോണ വരാൻ പ്രാർത്ഥിക്കും. എത്ര മികച്ചൊരു MP ആണ്, നല്ലൊരു ജനപ്രതിനിധിയാണ്. തിരഞ്ഞെടുത്തവർ ആഹ്ലാദിക്കൂ, അർമാദിക്കൂ. ഇതുപോലുള്ളവരാണ് നിങ്ങളെ നയിക്കുന്നത്. കേരളത്തിലെ മാധ്യമങ്ങളെ സംബന്ധിക്കുന്നിടത്തോളം ഇതൊക്കെ സ്വാഭാവികമല്ലേ?